ഇഎൻടി ചികിത്സാ രംഗത്ത് ഒരു പതിറ്റാണ്ടിലേറെ വിശ്വാസ്യതയും പാരമ്പര്യവും കൈമുതലാക്കിയ കേരളത്തിലെ അസന്റ് ഇഎൻടി ആശുപത്രി ഗ്രൂപ്പിന്റെ ദുബൈ ശാഖയുടെ ഉദ്ഘാടന കർമ്മം നവംബർ 21-ന് യുഎഇ മുൻ പരിസ്ഥിതി ജലവകുപ്പ് മന്ത്രി ഡോക്ടർ മുഹമ്മദ് സയ്യിദ് അൽ കിന്ദി നിർവഹിക്കുമെന്ന് അസന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി.കെ. ഷറഫുദ്ദീൻ ദുബൈയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാൻഡ് ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയയും 10 പേർക്ക് സൗജന്യ ശ്രവണ സഹായ വിതരണവും 100 പേർക്ക് സൗജന്യ ഇഎൻടി സ്പെഷ്യാലിറ്റി പരിശോധനയും ബർദുബൈയിലുള്ള സ്പെഷ്യാലിറ്റി സെന്ററിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2014-ൽ കേരളത്തിലെ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച അസന്റ് ഇഎൻടി ആശുപത്രി പിന്നീട് പാലക്കാടും കോഴിക്കോടും ഒരു വർഷം മുമ്പ് ദുബൈയിലും പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിൽ ലഭിച്ചു വരുന്ന മികച്ച ഇഎൻടി ചികിത്സ പ്രവാസികൾക്കും സാധ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ദുബൈയിലെ സെന്റർ തുടങ്ങിയിട്ടുള്ളതെന്ന് ഡോക്ടർ ഷറഫുദ്ദീൻ പറഞ്ഞു.
ഇഎൻടി ഉള്ളൊരു പേഷ്യന്റ് വിഷമം ഉണ്ടാവരുത് ചികിത്സ കിട്ടാത്തതുകൊണ്ട്. ടു ബി ഫ്രാങ്ക്, അതാണ് നമ്മുടെ ഉദ്ദേശം. അതിപ്പോൾ ഇവിടുന്ന് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, ഇൻഷുറൻസ് ഒന്നും ഇല്ലെങ്കിൽ they can come back to Kerala. അത് ശരിക്കും ഒരു വിഷനും മിഷനും കൂടി തന്നെയാണ് തുറന്നിട്ടുള്ളത്. അതല്ലാണ്ട് വെറുതെ ഒരു നമുക്ക് ദുബായിൽ പോയി ഒരു ക്ലിനിക്ക് തുറന്നു നോക്കിയാന്നുള്ളത് അങ്ങനത്തെ ഒരു ഉദ്ദേശമില്ല. We are very happy back in Kerala.
ജന്മനാ കേൾവി നഷ്ടപ്പെട്ട കുട്ടികൾക്ക് കേൾവി തിരിച്ചു കിട്ടുന്നതിനായി കേരളത്തിലെ സർക്കാർ നടപ്പാക്കിയ കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതിയിലെ പാനൽ സർജനായ ഡോക്ടർ ഷറഫുദ്ദീൻ ഇതിനകം 700-ലധികം കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറികൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. കൂർക്കം വലി, തലകറക്കം, ഓഡിയോളജി, സ്പീച്ച് തെറാപ്പി തുടങ്ങിയ ചികിത്സയും അസന്റ് സ്പെഷ്യാലിറ്റി സെന്ററിന്റെ പ്രത്യേകതയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യമായി സമ്പൂർണ്ണ ഇഎൻടി സ്ക്രീനിംഗ് സംവിധാനവും ഒരുക്കുന്നുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്കായിരിക്കും ഈ സൗജന്യ പരിശോധന നൽകുക. കൂടാതെ ഇവിടെ നിന്നും സ്ക്രീൻ ചെയ്യുന്ന പ്രവാസിയായ ഒരാൾക്ക് കേരളത്തിലെ ആശുപത്രിയിൽ സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ചെയ്ത് നൽകുമെന്നും ഡോക്ടർ ഷറഫുദ്ദീൻ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അസന്റ് group chairman doctor P K. Sharafuddin, medical director doctor Ranjith Venkatachalam, assistant general manager Anu Chacko, business development manager Sreejith Vijayakumar എന്നിവരും പങ്കെടുത്തു.